السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه أجمعين، أما بعد. اتقوا الله عباد الله. النعمان بن ബഷീർ റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞു, മസലുൽ മുഅ്മിനീന ഫീ തവാദിഹിം വതറാഹുമിഹിം വതആതുഫിഹിം മസലുൽ ജസദി ഇദാ ഇഷ്തകാ ഇദാ ഇഷ്തകാ മിൻഹു അദ്വുൻ തദാഅ ലഹു സായിറുൽ ജസദി ബിസ്സഹരി വൽ ഹുമ്മ. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മസലുൽ മുഅ്മിനീന, മുഅ്മിനീങ്ങളായ ആളുകളുടെ ഉദാഹരണം, ഫി തവാദിഹിം അവരുടെ സ്നേഹത്തിലും, വതറാഹുമിഹിം പരസ്പരമുള്ള കാരുണ്യത്തിലും, വതആതുഫിഹിം അവരുടെ പരസ്പരമുള്ള ബന്ധങ്ങളിലുമെല്ലാം മുഅ്മിനീങ്ങളുടെ ഉദാഹരണം എന്ന് പറയുന്നത് മസലുൽ ജസദി, അത് ഒരു ഒറ്റ ശരീരം പോലെയാണ്. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, ഇദഷ്തകാ മിൻഹു അദ്വുൻ തദാഅ ലഹു സായിറുൽ ജസദി ബിസ്സഹരി വൽ ഹുമ്മ. അതിൽ നിന്ന് ഏതെങ്കിലും ഒരു അവയവത്തിന് പ്രയാസമുണ്ടായിക്കഴിഞ്ഞാൽ മറ്റ് പിന്നെ അവയവങ്ങളും കൂടി അതിൽ പങ്കാളികളാകും. എങ്ങനെ? ഉറക്കമൊഴിച്ചുകൊണ്ടും പനിച്ചുകൊണ്ടുമൊക്കെ പങ്കാളികളാകുമെന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിക്കൊണ്ട് കാണാൻ സാധിക്കും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിധങ്ങളൊരു ഉദാഹരണമായിക്കൊണ്ട് നമുക്ക് പറഞ്ഞു തരാണ്. ഇപ്പം നമുക്കൊക്കെ അറിയാം, നമ്മുടെ ശരീരത്തിന് എന്തെങ്കിലും ഒരു വേദന അതല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു പ്രയാസം ഉണ്ടെങ്കിൽ ആ ശരീരം മാത്രം അത് അനുഭവിക്കുക എന്നുള്ളതല്ല, മറിച്ച് മറ്റ് ശരീരഭാഗങ്ങളും കൂടെ അതിൽ പങ്കാളികളാകും. ഉറക്കമൊഴിച്ചുകൊണ്ടും അതല്ലെങ്കിൽ പനിച്ചുകൊണ്ടും ഒക്കെ അതിലെന്ത് ചെയ്യും, പങ്കാളികളാകും. ഇതുപോലെയാണ് മുഅ്മിനീങ്ങളായ ആളുകൾ. അവർക്ക് എന്തെങ്കിലും സന്തോഷമുണ്ടായാലും എന്തെങ്കിലും പ്രയാസമുണ്ടായാലും അത് മറ്റു മുഅ്മിനീങ്ങളുടെയും കൂടെ പ്രയാസമാണ്, പ്രതിസന്ധിയാണ്, അല്ലെങ്കിൽ സന്തോഷമാണ് എന്നാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഒരു ഹദീസിലൂടെ പഠിപ്പിക്കുന്നത്. മറ്റു മറ്റൊരു ഹദീസിലും കാണാം, റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വകൂനു ഇബാദല്ലാഹി ഇഖ്വാന, നിങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അള്ളാഹുവിൻ്റെ അടിമകളെ നിങ്ങൾ സഹോദരങ്ങളാകണം, ഉറ്റ സുഹൃത്ത് സഹോദരങ്ങളാകണം. അൽ മുസ്ലിമു അഹുൽ മുസ്ലിം, ഒരു മുസ്ലിം തൻ്റെ സഹോദരൻ്റെ തൻ്റെ മുസ്ലിമിൻ്റെ സഹോദരനാണ് എന്നും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കൊണ്ട് കാണാൻ സാധിക്കും. മഹാനായ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹ്മത്തുള്ളാഹി അലൈഹി ഉഖുവത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട്, സാഹോദര്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുന്ദരമായ ഒരു ഉദാഹരണം പറയുന്നത് കാണാം. മസലുൽ ഉഖുവതി ഫില്ലാഹി കമസലിൽ യദി വൽ ഐൻ. അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ഒരാളുടെ ഉഖുവത്ത്, സാഹോദര്യത്തിൻ്റെ ഉദാഹരണം എന്ന് പറയുന്നത് കമസലിൽ യദി വൽ ഐനി, കണ്ണിനെയും കയ്യിനെയും പോലെയാണ് എന്ന്. എന്നിട്ട് അദ്ദേഹം പറയാണ്, ഫൈദാ ദമഅത്തിൽ ഐനു മസഹത്തിൽ യദു ദംഅഹ ദമഅഹ എങ്ങാനും കണ്ണ് ഈറനണിയുകയാണ് എങ്കിൽ, കണ്ണ് നനയുകയാണ് എങ്കിൽ ആ കണ്ണിൻ്റെ കണ്ണുനീരിനെ കൈ തുടക്കും. വൈദ തഅമ്മലത് വൈദ തഅല്ലമത്തിൽ യദു ബഖത്തിൽ ഐനു ലിഅജലിഹ. എന്ത് കയ്യിന് എന്തെങ്കിലും പ്രയാസം വേദന വരികയാണെങ്കിൽ അതിൻ്റെ പേരിൽ കണ്ണ് കരയുകയും ചെയ്യും എന്നും മഹാനായ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു വെക്കുന്നതായി കാണാം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് പ്രയാസങ്ങളുണ്ട് എങ്കിലും അത് നമ്മുടെയും കൂടെ ഒരു പ്രയാസമാണ്, അല്ലെങ്കിൽ എന്ത് സന്തോഷമുണ്ട് എങ്കിലും അത് നമ്മുടെയും കൂടെ സന്തോഷമായി തീരണം എന്നാണ് ഈ ഉദാഹരണങ്ങളിലൂടെയൊക്കെ നമുക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അതുപോലെ തന്നെ പണ്ഡിതന്മാരുമെല്ലാം നമുക്ക് പഠിപ്പിച്ചിരുന്നത്. പലപ്പോഴും ഈ ഒരു അവസ്ഥ മുഅ്മിനീങ്ങളിൽ നിന്ന് മുസ്ലിമീങ്ങളിൽ നിന്ന് എടുത്തു പോയിട്ടുണ്ട് എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ മറ്റൊരാൾക്ക് എന്തെങ്കിലും പ്രയാസം വരുന്നതിൽ വളരെയധികം സന്തോഷിക്കുക, അതല്ലെങ്കിൽ ഒരു മറ്റു മുഅ്മിനീങ്ങൾക്ക് എന്തെങ്കിലും നിഅമത്ത് കിട്ടുമ്പോൾ, അത് ദുനിയാവിലാകട്ടെ ആഖിറത്തിൻ്റെ പേരിലാകട്ടെ, എന്തെങ്കിലും നിഅമത്ത് കിട്ടുമ്പോൾ നമ്മുടെ മനസ്സിലൊരു പ്രയാസം ഉണ്ടാകുക, അല്ലെങ്കിൽ അവരോടൊരു ദേഷ്യം ഉണ്ടാവുക, ഈ രൂപത്തിൽ നമുക്കുണ്ടാകുന്നുണ്ട് എങ്കിൽ യഥാർത്ഥത്തിൽ നമ്മൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സ്നേഹിക്കുന്നില്ല എന്നാണ് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്. മറിച്ച് അവനക്ക് എന്ത് ബുദ്ധിമുട്ട് വന്നാലും അത് എൻ്റെയും കൂടെ ബുദ്ധിമുട്ടാണ്, എന്നാൽ കഴിയുന്ന രൂപത്തിൽ ഞാനതിന് സഹായിക്കും, അവന് എന്ത് സന്തോഷം വന്നാലും അത് എൻ്റെയും കൂടെ സന്തോഷമാണ് എന്നൊരു മനസ്ഥിതി നമുക്കുണ്ട് എങ്കിൽ അത് വലിയ ഖൈറാണ്. മാത്രമല്ല നമ്മൾ അള്ളാഹുവിൻ്റെ മാർഗത്തിലാണ് നമ്മുടെ സ്നേഹമെന്ന് ഉറപ്പിക്കാവുന്ന ഒരു ഉദാഹരണം കൂടെയാണ് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പേരിൽ സ്നേഹിക്കാനുള്ള തൗഫീഖ് എനിക്കും നിങ്ങൾക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.